രക്തക്കുഴലുകൾക്കുള്ളിലെ ബ്ലോക്കുകൾ അലിയിക്കുന്നതിനും രക്തയോട്ടം സുഗമമാക്കുന്നതിനും പ്രമേഹം, കൊളസ്ട്രോൾ, അമിതഭാരം, പി സി ഒ ഡി തുടങ്ങിയ പ്രശ്നങ്ങളെ പരിഹരിക്കുവാനും വളരെ ഫലപ്രദമായ നല്ലൊരു ആന്റി ഓക്സിഡന്റ് കൂടിയായ കരിഞ്ജീരക കാപ്പി നമുക്കിന്നൊന്ന് ഉണ്ടാക്കിയാലോ? ഇതിനായി നമുക്ക് ആവശ്യമുള്ളത് നൂറ് ഗ്രാം കരിഞ്ജീരകം, അൻപത് ഗ്രാം നല്ല ജീരകം, ഇരുപത്തഞ്ച് ഗ്രാം കറുവപ്പട്ട, പത്ത് ഗ്രാം ഏലക്ക, അഞ്ച് ഗ്രാം ചുക്ക്. അതിനോടൊപ്പം മധുരത്തിനായി കരിപ്പെട്ടിപ്പൊടിയോ അല്ലെങ്കിൽ തേനോ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ആദ്യമായി നമ്മൾ ഈ കൂട്ടുകളെല്ലാം കൂടി നന്നായി പൊടിക്കുക. ഇത് മിക്സിയിൽ പൊടിച്ച കൂട്ടാണ് നിങ്ങൾ കാണുന്നത്. അതിൽ നിന്നും രണ്ട് സ്പൂൺ പൊടി എടുക്കുക. ആ പൊടിയിലേക്ക് നമ്മളിവിടെ വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ആ വെള്ളം സാവകാശം ഒഴിച്ചു കൊടുക്കുക. നന്നായി വെള്ളം ഒന്ന് മിക്സ് ആയതിന് ശേഷം അതൊരു സ്പൂൺ ഉപയോഗിച്ച് നന്നായി കലക്കിയെടുക്കുക. കലക്കിയിട്ട് തണുത്തതിന് ശേഷം മാത്രം അതിലേക്ക് തേൻ ഉപയോഗിക്കുക. ഇപ്പോൾ ശർക്കര ഉപയോഗിക്കുന്നവർക്കാണെങ്കിൽ തണുക്കാതെ വേണമെങ്കിലും നമുക്ക് ശർക്കര ഉപയോഗിക്കാം. ഇത് തണുത്തതിന് ശേഷമാണ് ഞങ്ങൾ തേൻ ഉപയോഗിച്ചത്. തേൻ ചൂടാക്കി ഉപയോഗിക്കാൻ പാടില്ല, അതുകൊണ്ടാണ് തണുപ്പിച്ച് ഉപയോഗിക്കുന്നത്. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇത് ഒന്ന് അരിച്ചെടുക്കണം. അത് അരിച്ചെടുത്തിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഒരു ഗ്ലാസ് എടുത്തിട്ട് ഒരു അരിപ്പ് ഉപയോഗിച്ച് ഇത് നന്നായി ഒന്ന് അരിച്ചെടുക്കുക. ചെറിയ ചെറിയ കഷ്ണം ഒക്കെ നമുക്കതിൽ നിന്ന് മാറ്റി കാപ്പിയുടെ നല്ലൊരു രുചികരമായ ഒരു കാപ്പിയുടെ രീതിയിൽ കുടിക്കുന്നതിനൊന്ന് അരിക്കുന്നതാണ് നല്ലത്. ഈ കാപ്പി നിങ്ങളെല്ലാവരും ഉപയോഗിച്ച് നോക്കുക. വളരെ രുചികരമായ ഈ കാപ്പി ദിവസം രാവിലെ ഒരു പ്രാവശ്യം വീതം cholesterol, sugar, P C O D തുടങ്ങിയ എല്ലാ പേഷ്യൻസിനും ഉപയോഗിക്കാവുന്നതാണ്. ഈ കാപ്പി സ്ഥിരമായി കുടിക്കുന്നതിനോടൊപ്പം ദിവസം കുറച്ച് വ്യായാമം കൂടി ചെയ്താൽ രക്തയോട്ടം സുഗമമാക്കുന്നതിനും ചീത്ത കൊളസ്ട്രോളിനെ കുറയ്ക്കുന്നതിനും നല്ല കൊളസ്ട്രോളിനെ കൂട്ടുന്നതിനും നമുക്ക് കഴിയും. എന്നാൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, രക്തം കട്ട പിടിക്കാനുള്ള മരുന്നുകൾ കഴിക്കുന്ന രോഗികൾ ഈ കാപ്പി കുടിക്കാൻ പാടില്ല. കാരണം വീണ്ടും ഇത് രക്തത്തിന്റെ തിക്നെസ് കുറയ്ക്കുകയും ചെയ്യും. ഇത്തരത്തിലുള്ള മരുന്നുകൾ ഉപയോഗിക്കുന്നവർക്കല്ല ഈ കാപ്പി എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. കരിഞ്ജീരകത്തിന്റെ അത്ഭുത ഗുണങ്ങൾ വളരെ പ്രസിദ്ധമാണ്. ഖുറാനിൽ മരണമൊഴികെ എല്ലാ രോഗങ്ങൾക്കും കരിഞ്ജീരകം ഒരു ദിവ്യ ഔഷധം തന്നെയാണ് എന്ന് പ്രതിപാദിച്ചിട്ടുണ്ട്. കൊളസ്ട്രോൾ, അമിതവണ്ണം, സന്ധിവേദനകൾ, എക്സീമ, Psoriasis എന്നിവയ്ക്കൊക്കെ ഈ ഔഷധം വളരെ ഫലപ്രദമാണ്.